ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെള്ളം വെച്ചൊന്ന് ചൂടാക്കി എടുക്കുക. തിളപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ഇതേപോലത്തെ സ്പോഞ്ചുകളുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് എപ്പോഴും പാത്രങ്ങളൊക്കെ കഴുകി അതിനകത്തുനിന്ന് നമുക്ക് അണുക്കളൊക്കെ പോയി കിട്ടണമെങ്കിൽ ഇതേപോലെ വെള്ളത്തിനകത്ത് ചൂടായി വരുന്ന വെള്ളത്തിനകത്തോട്ട് കുറച്ച് ഡിറ്റോൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സ്പോഞ്ച് അതിനകത്തോട്ടൊന്ന് മുക്കി വയ്ക്കാം. കാരണം അത് നമുക്കതിനകത്തുള്ള അണുക്കളൊക്കെ മാറി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്യണം. കാരണം എപ്പോഴും നമ്മൾ പാത്രങ്ങളാണേലും എല്ലാം തേച്ച് കഴുകുന്ന സാധനമാണല്ലോ. അപ്പം നമുക്കത് അണുവിമുക്തമാക്കാനായിട്ട് ഇതേപോലെ ചൂടുവെള്ളത്തിനകത്ത് ഡെറ്റോൾ ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു അരമണിക്കൂറോളം ഒന്ന് വെച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് എടുത്ത് മാറ്റിയെടുക്കാം. ഇപ്പോൾ സ്പോഞ്ചൊക്കെ അതിനകത്തെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ഒന്ന് ഉണങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ രണ്ട് ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് സ്റ്റാൻഡ് പോലെ ക്ലിപ്പ് രണ്ടെണ്ണം കൊടുത്തിട്ട് നമുക്ക് വെള്ളമെല്ലാം വാർന്നു പോകും. ഇതേപോലെ ഒന്ന് ഉണക്കാൻ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെള്ളമെല്ലാം പോയി കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ എപ്പോഴും പാത്രം കഴുകുന്ന സ്പോഞ്ചുകൾ ഇതേപോലെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ക്ലീനാക്കി വെക്കുക. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ അരി കഴുകിയ വെള്ളമുണ്ടല്ലോ, അപ്പോൾ ഏത് അരി കഴുകിയ വെള്ളമാണേലും കുഴപ്പമില്ല. ഇതേപോലെ മങ്ങിയ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് അരമണിക്കൂറോളം ഒന്ന് മുക്കി വെക്കുക ഉണ്ടോ. അപ്പം നല്ലൊരു ക്ലീനിങ് ആണ് ഈ അരിയുടെ വെള്ളം, അരി കഴുകിയ വെള്ളം ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് ഒരു അരമണിക്കൂർ ഇട്ടതിന് ശേഷം നമ്മളെടുത്ത് നോക്കുമ്പം തന്നെ അതിനകത്ത് നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട് കണ്ടോ. ഗ്ലാസ് വെട്ടി തിളങ്ങുന്നു. നമ്മൾ തേക്കാതെ തന്നെ, സോപ്പ് ഉപയോഗിക്കാതെ തന്നെ അതിനകത്ത് അത് നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടുന്നുണ്ട്. ഇതെല്ലാം കാരണം അരിക്കകത്ത് ചേർക്കുന്ന കെമിക്കലൊക്കെയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഗ്ലാസ് വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം മങ്ങലൊക്കെ പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങും നമ്മൾ തേക്കാതെ തന്നെ. ഇനി ആ വെള്ളം തന്നെ നമുക്ക് സിങ്കിനകത്ത് ഒഴിച്ചിട്ട് സിങ്കും ബ്രഷ് വെച്ച് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. സോപ്പോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട. ഇതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനാണേലും അതേപോലെ ക്ലോസറ്റ് ആണേലും ഈ വെള്ളം വെച്ച് കഴുകിയാലും നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങും. ഇപ്പോൾ കണ്ടോ, സിങ്ക് നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഇതേപോലെ തേച്ച് കഴുകിയെടുക്കാൻ പറ്റും.
കണ്ടോ? അപ്പം ആ അരി കഴുകിയ വെള്ളം വെച്ച് ഇങ്ങനെയൊക്കെയുള്ള ഓരോ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സോടെയൊക്കെ ഈ പാത്രം കഴുകുന്ന സോപ്പുണ്ടല്ലോ. അപ്പോൾ സോപ്പ് നമ്മളിതിപ്പം 10 രൂപയുടെ സോപ്പാണ്. ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം 5 രൂപയുടെ ഒരു സോപ്പിൻ്റെ അത്രയും ഞാൻ ഇതിനകത്തുനിന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മണസോപ്പ് അരിഞ്ഞെടുക്കുന്നതിനേക്കാളും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പാത്രം കഴുകുന്ന സോപ്പ് ഇതേപോലെ ആക്കിയാൽ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു 5 രൂപയ്ക്ക് അനുസരിച്ചുള്ളത് ഞാനിപ്പോൾ അരിഞ്ഞെടുക്കുന്നുണ്ട് അതിൻ്റെ പകുതി. അപ്പോൾ ഇത്രയും മാത്രം മതി നമുക്ക് നല്ലൊരു ഒരു ഡിഷ് വാഷ് ഉണ്ടാക്കുന്നതിന്. അതുമാത്രമല്ല, നമ്മൾ ഈ പാത്രം സോപ്പ് വെച്ച് കഴുകുമ്പോഴത്തേനും അതിൻ്റെ അംശമൊക്കെ അതിനകത്തൊക്കെ പറ്റിയിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ അതിനകത്തോട് നമ്മുടെ ലിക്വിഡിനകത്തോട്ട് ചേരുമ്പോഴത്തേനും നല്ല രീതിയിൽ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും. എന്നിട്ട് നമുക്ക് ഈ സോപ്പിൻ്റെ പീസുകളെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ചൂടുവെള്ളത്തിനകത്ത് ഒന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളപ്പിക്കുകയൊന്നും വേണ്ട, നല്ലോണം ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പം നല്ല രീതിയിൽ തന്നെ അതിനകത്തുനിന്ന് പെട്ടെന്ന് തന്നെ സോപ്പെല്ലാം അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിനകത്ത് വിനാഗിരി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം പാത്രങ്ങളൊക്കെ കഴുകുമ്പം വെട്ടിത്തിളങ്ങും. നമുക്ക് ഒരുപാടിട്ട് ബ്രഷിട്ട് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഒന്ന് നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തു നിന്നൊന്ന് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും നമ്മൾ ഇതേപോലെ ഉപയോഗിക്കുന്ന കുപ്പിയുണ്ടല്ലോ, ഹാൻഡ് വാഷ് ആണേലും അതേപോലെ ഇതുപോലെ ലിക്വിഡ് ഉപയോഗിച്ച കുപ്പിയൊക്കെ ഉണ്ടെങ്കിലും അതിനകത്തോട്ട് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് പാത്രമൊക്കെ കഴുകുന്നതിന് ഒരു സ്വല്പം മാത്രം മതി. അപ്പം ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഒരു മാസം വരെ വേണേലും 2 മാസം വരെ വേണേലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം അതിനും വേണ്ടി നമുക്ക് 5 രൂപയുടെ ഒരു സോപ്പിൻ്റെ അളവനുസരിച്ച് നമ്മളിങ്ങനെ ചെയ്താൽ നമുക്ക് ഒരുപാട് ലാഭമാണ്. മറ്റേ നമ്മൾ കട്ടയായിട്ടൊക്കെ പാത്രം വെച്ച് കഴുകുമ്പം തന്നെ അത് പെട്ടെന്ന് അലിഞ്ഞ് തീരും. വെള്ളത്തിൽ കിടന്ന് തന്നെ നമ്മൾ അലിഞ്ഞലിഞ്ഞ് കളയും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒരു കുന്നോളം പാത്രം ഇട്ടിട്ട് അതിനകത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ പാത്രങ്ങളെല്ലാം നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുകയും ചെയ്യും. സോപ്പ് നമുക്ക് അനാവശ്യമായിട്ട് ചിലവാകത്തതുമില്ല. അതേപോലെ തന്നെ നമുക്കിതിനകത്ത് വിനാഗിരിയൊക്കെ ചേർത്തുകൊണ്ട് ഇതേപോലെ ഒന്ന് തേക്കുമ്പം തന്നെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടുകയും ചെയ്യും പാത്രങ്ങൾ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. കണ്ടോ, പാത്രം വെറുതെ ഒന്ന് തേച്ചതേ ഉള്ളൂ, നല്ല രീതിയിൽ തന്നെ തിളങ്ങുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കുപ്പി ഗ്ലാസ് ആണേലും ഏതാണേലും ഈ ഒരു ഡിഷ് വാഷ് വെച്ച് നമുക്ക് നല്ല രീതിയിൽ കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.